പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊരു പോസ്റ്റ് നമ്മുടെ ഈ വീഡിയോയുടെ മുമ്പ് വിട്ടിട്ടുണ്ട്. അതാരും നിസ്സാരമായി അവഗണിച്ചു കളയരുത്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സഹായിക്കണം. വിശുദ്ധമായ റമദാൻ മാസമാണ്. സ്വദഖ കൊണ്ടും സകാത്ത് കൊണ്ടും മുഖരിതമാകുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് നിങ്ങളുടെ അകമഴിഞ്ഞ സഹായങ്ങൾ അതിലേക്ക് നിക്ഷേപിക്കുക. ഒരിക്കലും തന്നെ വെറുതെയായി പോവുകയില്ല. അർഹമായ കൈകളിലേക്കാണ് എത്തുന്നത്. അർഹമായ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാനിലെ 27-ാം രാവിലാണ് നാം എല്ലാവരും ഉള്ളത്. ഈ 27-ാം രാവിന്റെ പ്രത്യേകത ലൈലത്തുൽ ഖദ്ർ ആണെന്ന് സംശയിക്കപ്പെടുന്ന രാത്രിയാണ്. ഒരുപാട് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ട ഒരു രാത്രിയാണ് ഈ വിശുദ്ധമായ രാവ്. അതുകൊണ്ട് തന്നെ മലപ്പുറം സ്വലാത്ത് നഗറിലേക്ക് പോയി നമ്മുടെ അമലുകൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയാം. അതിനു മുമ്പ് മുജാഹിദ് ബാലുശ്ശേരിയുടെ ചില വിവരം കെട്ട വർത്തമാനങ്ങളും കള്ളത്തരങ്ങളും തുറന്നു കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിഷയത്തിലേക്ക് വരാം. മുജാഹിദ് ബാലുശ്ശേരിയുടെ വിവരക്കേടിലേക്കും കള്ളത്തരത്തിലേക്കും ആദ്യം നമുക്ക് പോകാം. കേട്ടു നോക്കാം അവന്റെ കള്ളത്തരം.
കേരളത്തിലൊരു തങ്ങളുണ്ട്, ഖലീൽ തങ്ങൾ. അതിൽ അദ്ദേഹം പറയാണ്, അങ്ങനെ കാറ്റും കോളും വന്ന് എന്റെ കപ്പൽ മുങ്ങും എന്ന അവസ്ഥ വന്നു. മരണത്തെ മുഖാമുഖം കാണുന്ന രംഗം. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ബദരീങ്ങളെയാണ്.
ബഹുമാനപ്പെട്ട ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങള് കപ്പൽ യാത്ര ചെയ്യുമ്പോൾ കാറ്റും കോളും വന്നു, ബദരീങ്ങളെ വിളിച്ചു സഹായം അഭ്യർത്ഥിച്ചു. അത് മുജാഹിദ് ബാലുശ്ശേരിക്ക് തീരെ പിടിച്ചില്ല. മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് അത് ശിർക്കാണെന്നാണ്. വഹാബി തൗഹീദ് അനുസരിച്ച് എങ്ങനെയാണ് ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നത് ശിർക്കാകുന്നത്? കാരണം ബദരീങ്ങൾ ജീവിച്ചിരിപ്പുള്ളവരാണ് എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. അവർ അള്ളാഹുവിന്റെ അടുക്കൽ സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്നവരാണ്. അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർ പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരുന്നത് പോലെ അവർക്ക് പട്ടിണി കിടക്കേണ്ട അവസ്ഥയില്ല. അവർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു എന്നാണ് ഖുർആനിൽ പറയുന്നത്. വഹാബികളുടെ തൗഹീദാണെങ്കിലോ മരിച്ചവരോട് ചോദിക്കലാണ് ശിർക്ക്. പിന്നെങ്ങനെയാണ് ജീവിച്ചിരിപ്പുണ്ടെന്നും സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നും അള്ളാഹു പറഞ്ഞവരെ വിളിച്ച് സഹായം അഭ്യർത്ഥിക്കൽ ശിർക്കാകുന്നത് നിങ്ങളെ തൗഹീദിൽ മാറ്റം വരുത്തിയോ? അതോ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ജീവിച്ചിരിപ്പുണ്ട് ബദരീങ്ങൾ എന്ന് പറഞ്ഞത്, സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്നുണ്ട് ബദരീങ്ങൾ എന്ന് പറഞ്ഞത് നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ? അള്ളാഹുവിനെ തള്ളിയോ? മറുപടി പ്രതീക്ഷിക്കുന്നു.
ഇനി എന്റെ ചോദ്യം എന്താണ്? അബൂജഹൽ കടലിൽ വെച്ചിട്ട് അള്ളാനെ മാത്രം വിളിച്ചു, അത് അള്ള പ്രശംസിച്ചു. ചിന്തിക്കാൻ വേണ്ടിയാ പറയുന്നത്.
mujahid balusseri ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ് എല്ലാ കള്ളത്തരങ്ങളും അള്ളാഹുവിനെ കുറിച്ച് പറയാറുള്ളത്, എല്ലാ വിവരക്കേടുകളും അള്ളാഹുവിനെ കുറിച്ച് പറയാറുള്ളത്. അബൂജഹൽ അള്ളാഹുവിനെ മാത്രം വിളിച്ചപ്പോൾ ഞാൻ അബൂജഹലിനെ പ്രശംസിച്ചു എന്ന് വിശുദ്ധ ഖുർആനിലെ ഏതായത്തിലാണുള്ളത്? ആ ആയത്തൊന്ന് കാണിക്കൂ ബഡായി മൗലവി. അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയാൻ മടിയില്ലാത്ത ഒരു വർഗമാണിവർ.
കടലിൽ വെച്ചിട്ട് അബൂജഹലിന്റെ മകൻ ഇക്രിമ അള്ളാനെ മാത്രം വിളിച്ചു. അന്ന് ലാത്തയെ വിളിച്ചില്ല, ഉസയെ വിളിച്ചില്ല, മനാത്തയെ വിളിച്ചില്ല, വദ്ദിനെ വിളിച്ചില്ല, സുവാദിനെ വിളിച്ചില്ല, യഹൂസിനെ വിളിച്ചില്ല, യഹൂക്കിനെ വിളിച്ചില്ല, ഇസ്മായിൽ നബീനെ വിളിച്ചില്ല, ഇബ്രാഹിം നബീനെ വിളിച്ചില്ല, ഒരു നബീനെയും വിളിച്ചില്ല. സമ്മതിച്ചോ?
അന്ന് എന്നല്ല, ഒരിക്കൽ പോലും ഇബ്രാഹിം നബിയെയോ ഇസ്മായിൽ നബിയെയോ നബിയാണെന്ന നിലക്ക് വിളിച്ചിട്ടില്ല. അങ്ങനെ വിളിച്ചതായി വിശുദ്ധ ഖുർആനിലോ ഹദീസിലോ കാണാൻ സാധിക്കുകയുമില്ല. അന്ന് അബൂജഹലിന്റെ ദൈവങ്ങളെ വിളിച്ചില്ല എന്ന് ആരാണ് മുജാഹിദ് ബാലുശ്ശേരിയോട് പറഞ്ഞത്? അബൂജഹൽ ആരാധിച്ചിരുന്ന mujahid balusseri ഇപ്പോൾ ആരാധിക്കുന്ന പിശാചാണോ ജിന്നാണോ? മറുപടി പറയണം.
എങ്കിൽ അള്ളാനെ മാത്രം വിളിച്ചതിനെ കുറിച്ച് അള്ള പറയുന്നത് എന്താണ്? തൗഹീദാണ്, സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, ഇസ്ലാമാണ്.
അബൂജഹൽ അള്ളാഹുവിനെ മാത്രം വിളിച്ചപ്പോൾ അബൂജഹലിനോട് അള്ളാഹു പറഞ്ഞു പോലൂ, അത് ഇസ്ലാമിലേക്കുള്ള വഴിയാണ്, അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ് എന്ന് അബൂജഹലിനോട് പറഞ്ഞു പോലൂ. ഏത് ആയത്തിലാണ് അള്ളാഹു തആല അബൂജഹൽ അള്ളാഹുവിനെ മാത്രം വിളിച്ചപ്പോൾ അവൻ ഇസ്ലാമിലേക്കുള്ള വഴിയിലെത്തിയിരിക്കുന്നു, സ്വർഗത്തിലേക്കുള്ള വഴിയിലെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്? ആ ആയത്തൊന്ന് കാണിക്കണേ ബഡായി മൗലവി. വിടല് മാത്രം അള്ളാന്റെ പേരിൽ പറയാൻ ഉളുപ്പില്ലേ ജിന്നു മൗലവി?
ഇനി ഞാൻ പറയുന്നതറിയില്ല, കടലിൽ വെച്ച് അബൂജഹൽ എല്ലാ ഔലിയാക്കളെയും മറന്നു, അള്ളാനെ മാത്രം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചു. ഖലീൽ തങ്ങളോ അള്ളാനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി 313 ദൈവത്തെ മനസ്സിലേക്ക് കൊണ്ടുവന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്നവരെ, ഞാൻ കഴിഞ്ഞ ദിവസം വേദനിച്ചു പോയി. എന്താ വേദന? എന്റെ മുഖത്ത് നോക്കി ഒരു KNM-കാരൻ, എടാ മുശ്രിക്കേ, കാഫിറേ, കേരളത്തിലെ സമസ്തയെ പോലെ നീ ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കാഫിറേ എന്ന് KNM-കാര് കെട്ടയിച്ചു വിട്ടവർ വിളിക്കുന്നു. നിങ്ങൾ റബ്ബിനെ പേടിച്ചോളി, നിങ്ങൾ റബ്ബിനെ സൂക്ഷിച്ചോളി.
അബൂജഹൽ കടലിൽ വെച്ച് മാത്രമല്ല അള്ളാഹുവിനെയും അമ്പിയാക്കളെയും ഉപേക്ഷിച്ചിട്ടുള്ളത്, കരയിൽ വെച്ചും അമ്പിയാക്കളെയും ഔലിയാക്കളെയും അള്ളാഹുവിനെയും ഉപേക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അബൂജഹൽ അബൂജഹലായത്, വഹാബികളുടെ നേതാവായത്. അബൂജഹല് അവന്റെ ദൈവങ്ങളെ കടലിൽ വെച്ച് ഒഴിവാക്കി അള്ളാഹുവിനെ മാത്രം ദൈവമാക്കി എന്ന പച്ചക്കള്ളമാണ് ഈ അബൂജഹലിന്റെ അനുയായിയായ മറ്റൊരു അബൂജഹലായ mujahid balusseri പറയുന്നത്. അങ്ങനെ ഏത് ആയത്തിലാണുള്ളത്, ഏത് ഹദീസിലാണുള്ളത്? അബൂജഹലായ mujahid balusseri തെളിയിക്കണം.
പറയൂ, അബൂജഹലിനാണോ ഈമാൻ കൂടുതൽ, ഖലീൽ തങ്ങൾക്കാണോ? പറയൂ പറയൂ സഹോദരങ്ങളെ, പറയൂ, ആർക്കാണ് ഈമാൻ കൂടുതൽ? പറയൂ.
കേട്ടില്ലേ സഹോദരങ്ങളെ, അബൂജഹൽ പിശാച് പൂജകനായിരുന്നു, അബൂജഹൽ ജിന്നു പൂജകനായിരുന്നു. ഏറ്റവും വലിയ ജിന്നു ദൈവത്തെയാണ് അള്ളാഹു തആല വിവാഹം കഴിച്ചത് എന്ന് പറയുകയും വിശ്വസിക്കുകയും ചെയ്ത ആളായിരുന്നു അബൂജഹൽ. അതുകൊണ്ട് തന്നെ ജിന്നു പൂജകനായ പിശാച് പൂജകനായ mujahid balusseri അബൂജഹലിനെ മുസ്ലിമാക്കുകയാണ്. അബൂജഹലിന് ഈമാനുണ്ട്, ഈമാനുണ്ടെന്ന് മാത്രമല്ല ഏറ്റവും കൂടുതൽ ഈമാനുള്ളത് അബൂജഹലിനായിരുന്നു എന്നാണ് mujahid balusseri പറയുന്നത്. അള്ളാഹു തആല ഖുർആനിൽ മുശ്രിക്കുകളാണെന്ന് പ്രഖ്യാപിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഠിന വിരോധിയായ കഠിന ശത്രുവായ അബൂജഹലിനെ മുസ്ലിമാക്കാനും അവൻ ഈമാനുണ്ടെന്ന് വരുത്തി തീർക്കാനുമുള്ള നിഗൂഢമായ ശ്രമമാണ് വഹാബിസത്തിന്റെ ശ്രമം. കാരണം അബൂജഹലും വഹാബികളും ജിന്നു പൂജകരാണ്, പിശാച് പൂജകരാണ്. എന്നാൽ ഈ mujahid balusseri അടക്കമുള്ള വിഷ്ടൻ ഡിങ്കൻ ജിന്നു മതക്കാർ അവർ അബൂജഹലിനേക്കാൾ അധപ്പതിച്ചവരാണ് എന്നതിന് തെളിവ് അബൂജഹലിന്റെ പ്രവൃത്തി തന്നെയാണ്. അബൂജഹൽ കടലിലകപ്പെട്ടപ്പോൾ അള്ളാഹുവിനോട് ഒരു വ്യാജ പ്രാർത്ഥന നടത്തി. അത് വ്യാജ പ്രാർത്ഥനയാണെന്ന് മുഫസ്സിറുകളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് വ്യാജ പ്രാർത്ഥനയാണെന്ന് അംഗീകരിക്കാൻ വഹാബികൾ തയ്യാറല്ല. ആ വഹാബികൾ മക്കാ മുശ്രിക്കുകളെക്കാളും അധപ്പതിച്ചവരാണ്. കാരണം അനസ് മൗലവി പറയട്ടെ.
ഒരു മനുഷ്യൻ പുഴയിൽ വീണാൽ ആ പുഴയിൽ വീണ മനുഷ്യൻ കരയിലെ ജിന്നിനെ വിളിച്ചാൽ, അഥവാ പുഴയിൽ വീണ് മുങ്ങിത്താഴുന്ന ഒരാൾ വിളിക്കുകയാണ്, എന്റെ ശബ്ദം കേൾക്കുന്ന കരയിലെ ജിന്നെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല. കാര്യം എന്താ? അക്സാ ആയത്തിൽ ഖുദൂഉ വത്തദല്ലുൽ അവിടെ ഇല്ല. അതാണ്.
പുഴയിൽ വീണ ആള് കരയിലെ ജിന്നിനെ വിളിച്ചാൽ അവിടെ അക്സാ ഗായത്തിൽ ഖുദൂഉ വത്തദല്ലുലില്ല. ഈ വാദം മാന്യ സഹോദരങ്ങൾ നമ്മൾ അംഗീകരിക്കണോ?
നിഷ്ഠക്കാരെ, ആക്ഷേപങ്ങളുടെ ലോകത്ത് ജീവിക്കുന്നവരെ, മുശ്രിക്കെന്ന വിളി ആവർത്തിച്ചു കേൾക്കുന്നവരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ കെട്ടയിച്ചുവിട്ട റമദാനിന്റെ പരിശുദ്ധത ഉൾക്കൊള്ളാത്ത ആളുകളെ നിങ്ങൾ വിളിക്കുന്നു ഞങ്ങളുടെ മുശ്രിക്കുകളെന്ന്. ശിർക്കിന്റെ അംശം മനസ്സിനകത്ത് വെച്ച് പുലർത്താത്ത ഞങ്ങളെ ആവർത്തിച്ചു വിളിക്കുന്നു നിങ്ങൾ ശിർക്കിന്റെ പ്രചാരകനെന്ന്.
ഇത് കേരളത്തിൽ മുജാഹിദിന്റെ സ്റ്റേജിൽ പ്രസംഗിക്കാൻ പറ്റൂല. അതുകൊണ്ടാ വേറെ സ്റ്റേജ് കിട്ടേണ്ടത് സംഘക്കാർ. ആ സംഘക്കാർക്ക് വേറെ സ്റ്റേജ് കിട്ടേണ്ടി വന്നത് എന്തുകൊണ്ടാ? ഇത് ഒരിക്കലും മുജാഹിദ് പ്രസ്ഥാനത്തിൽ പറയാൻ പറ്റൂല. പുഴയിൽ വീണ ഒരാൾ കരയിലെ ജിന്നിനെ വിളിച്ചാൽ, എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള റേഞ്ചിലുള്ള ജിന്നിനെ വിളിച്ചാൽ അത് ശിർക്കല്ല, പിന്നെയോ ഹറാമേ ആകൂ, ഹറാമേ അത്രേ ആകുള്ളൂ.
മരിച്ചു മണ്ണോട് മണ്ണ് ചേർന്ന അബ്ദുൽ ജബ്ബാർ മൗലവിയെ നിങ്ങൾ വിളിച്ചു, സക്കരിയ സ്വലാഹിയെ നിങ്ങൾ വിളിച്ചു, പാവം ഫൈസൽ മൗലവിയെ നിങ്ങൾ വിളിച്ചു. വിഷമമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കറിയാം റബ്ബേ, ശിർക്കിന്റെ അംശവും ഞങ്ങളുടെ മനസ്സിൽ പേറുന്നില്ലെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ വരും നാളാഖിറത്തിൽ ഞങ്ങൾ പറയും, റബ്ബേ ഞങ്ങൾ വ്യഭിചരിച്ചിരുന്നു എന്നല്ല ഇവര് പറയുന്നത്, ഞങ്ങൾ പലിശ കൊടുത്തു എന്നല്ല പറയുന്നത്, നിന്നിൽ പങ്കു ചേർത്തു. ഈ അക്രമകാരികൾ ഞങ്ങൾ വിളിക്കുന്നു മുശ്രിക്കെന്ന്. വേദനയുണ്ട്, വേദനയുണ്ട്. KNM നേതൃത്വം സടകുടഞ്ഞെഴുന്നേറ്റില്ലെങ്കിൽ ഉപ്പ് വെച്ച കലം പോലെ എടുക്കാനും തൊടാനുമില്ലാത്ത പാർട്ടിയായി നിങ്ങൾ മാറും. റബ്ബേ നീ സാക്ഷി.
പുഴയിൽ മുങ്ങുന്ന ഒരാള്, അയാൾ ജിന്നിനെ വിളിക്കൽ സ്വാഭാവികമായി ഹറാമേ ആകൂ. പരിധിയുള്ള ജിന്നെ വിളിക്കൽ സ്വാഭാവികമായി ഹറാമേ ആവുള്ളൂവെങ്കിൽ മുങ്ങിപ്പൊങ്ങണ ആള് കര മുഴുവനും നോക്കി ജോസഫ് ഉണ്ടോ, മറിയാമുണ്ടോ, അതല്ലെങ്കിൽ മമ്മദ് ഉണ്ടോ നോക്കി ആരെയും കാണുന്നില്ല. മമ്മദേ വിളിച്ചു നോക്കി, പോക്കറെ വിളിച്ചു നോക്കി, അവസാനം ആരും വരാത്തപ്പോ ഇയാള് ഇനി ആരുമില്ല, ഞാൻ മുങ്ങിപ്പോവുകയാണെന്ന് തോന്നുമ്പോ അയാൾ വിളിക്കുന്നു, ഇനി എന്റെ ശബ്ദം കേൾക്കുന്ന ജിന്നെവിടെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കണേ.
മക്കാ മുശ്രിക്കുകള് കടലിൽ അപകടത്തിൽപ്പെട്ടപ്പോൾ ഇനി യാതൊരു രക്ഷയുമില്ലെന്ന് കണ്ടപ്പോൾ ഒരു വ്യാജ പ്രാർത്ഥനയെങ്കിലും അള്ളാഹിനോട് നടത്തി. എന്നാലോ വിഷ്ടം ജിന്നൂരികള് അവിടെയും അള്ളാനെ ഒഴിവാക്കുകയാണ്, വിജന പ്രദേശത്തും അള്ളാനെ ഒഴിവാക്കുകയാണ്, മരുഭൂമിയിലും അള്ളാനെ ഒഴിവാക്കുകയാണ്. അവിടെ അവർ ജിന്നിനോടാണ് പ്രാർത്ഥിക്കുന്നത്. പറഞ്ഞത് ഞാനല്ല, അനസ് മൗലവിയാണ്. അപ്പോൾ മക്കാ മുശ്രിക്കുകളെക്കാളും അധപ്പതിച്ചവർ വഹാബികളല്ലേ? ആലോചിക്കുക, ചിന്തിക്കുക.
അപ്പൊ അല്ലെന്താ പറയുന്നത്? കടലിൽ അബൂജഹലിന് തൗഹീദുണ്ട്, കരയിൽ അബൂജഹലിന് തൗഹീദില്ല.
അള്ളാന്റെ പേരിൽ വീണ്ടും mujahid balusseri യുടെ പച്ചക്കളവ്. അബൂജഹലിന് കടലിലെത്തിയാൽ തൗഹീദുണ്ട്, കരയിലെത്തിയാൽ തൗഹീദില്ല.
ഇങ്ങനെ അല്ലാഹു തആല പറഞ്ഞ വചനം ഏത്? ഏതായത്തിലാണ് അബൂജഹൽ കടലിലെത്തിയാൽ തൗഹീദുണ്ടെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്? കൊണ്ടുവരൂ മൗലവി, ഈ ആയത്തുകളൊക്കെ നിങ്ങൾ കൊണ്ടുവന്നാൽ 1 കോടി രൂപ തരാൻ ഞാൻ തയ്യാറാണ്. അല്ലാതെ ജനങ്ങളോട് മുസ്ലിമീങ്ങളെ മുശ്രിക്കുകളാക്കാൻ വേണ്ടി പച്ചക്കളവ് പറഞ്ഞ് രക്ഷപ്പെടല്ല ജിന്നൂര് മൗലവി. എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയാൻ മടിയില്ലാത്ത ഇവർ വിജനപ്രദേശത്തേക്ക് സാധാരണക്കാരായ ജനങ്ങളെ ജിന്ന് പൂജക്ക് വേണ്ടി കൊണ്ടുപോകുന്ന ഇവർ, ഇവരുടെ ഇഅ്തികാഫ്, ഇവരുടെ നോമ്പ്, ഇവരുടെ നിസ്കാരം ഒരിക്കലും അള്ളാഹു സ്വീകരിക്കുകയില്ല. അതിവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇവരെ പോലെ തന്നെ മുസ്ലിമീങ്ങളും ഒരു അമലുമില്ലാതെ അള്ളാന്റെ അടുക്കൽ എത്തിച്ചേരണം. ഇവരോടുകൂടിയും ഇവരുടെ നേതാക്കളായ അബൂജഹലിന്റെ കൂടെയും നമ്മളും നരകത്തിലെത്തണമെന്ന ആഗ്രഹം കൊണ്ട് നമ്മുടെ അമലുകളൊക്കെ മുടക്കാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കള്ളന്മാരുടെ പ്രസംഗം കേട്ട് വഞ്ചിതരായിക്കൊണ്ട് ഒരുപാട് സാദാത്യങ്ങൾ പങ്കെടുക്കുന്ന, ഒരുപാട് പണ്ഡിതന്മാർ പങ്കെടുക്കുന്ന, ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന സ്വലാത്ത് നഗറിലേക്ക് പോകുന്നത് ആരും നിർത്തിവെക്കേണ്ടതില്ല. ഇബാദത്ത് ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ അമലുകൾ പൊളിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അമലുകൾ നഷ്ടപ്പെടുത്തരുത്. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. വഹാബി മൗലവിമാരുടെ കള്ളത്തരം കേട്ട് വഞ്ചിതരായിക്കൊണ്ട് നല്ല അമലുകൾ ചെയ്യാനുള്ള അവസരം ആരും നഷ്ടപ്പെടുത്തി കളയരുതെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.